തൊട്ട എന്നോട് പറയാ കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയുള്ളൂ.
ഓക്കെ, അതെ മമ്മി അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ഭയങ്കര. നീ കരയുന്നോ?
ഞാൻ രാത്രി എന്നാ ചെയ്യുമെന്നാ വിചാരിക്കുന്നെ.
നീ കരയുന്നോ?
ഞാൻ കരയുന്നൊന്നുമില്ല.
അതായത് ഞാൻ പുറത്തുനിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്നിങ്ങനെ മാറി നിൽക്കുന്നതും. 1000 കിലോമീറ്റർ നമുക്ക് ഓടേണ്ടതുണ്ട്. ആദ്യ കുഞ്ഞിനെ പിരിഞ്ഞിട്ട് എനിക്കത് സഹിക്കാൻ പറ്റുന്നതല്ല, അവനെ പിരിഞ്ഞിരിക്കുന്നത് അത്രയ്ക്കും.
അപ്പോൾ ഇച്ചായൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് എല്ലാം സെറ്റായിട്ട് പോകാൻ വേണ്ടി തുടങ്ങുവാണ്.
ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂട്ടത്തിൽ ഒരാളും കൂടെ. ഇവരോട് ആരോടും ഞാൻ പറഞ്ഞു വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വന്ന് അതെ ഇപ്പൊ ഇവക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല.
ഞങ്ങൾക്ക് എങ്ങനെയാ വരാൻ പറ്റുന്നത്?
പിന്നെ ഇവളെ മമ്മി ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവളിവിടെ ഒറ്റയ്ക്കായി പോകും. അപ്പൊ എൻ്റെ കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ട്, വണ്ടി ഓടിക്കാനായിട്ട് ഒരാളും കൂടെ ഉണ്ട്.
അതെ.
ഞാൻ തന്നെയല്ല.
ആ
ഇപ്പൊ നമ്മുടെ സാധനങ്ങളെല്ലാം വണ്ടിക്കകത്ത് ഫുള്ള് കയറ്റി വെച്ചിട്ടുണ്ട്.
അപ്പൊ
അപ്പോൾ വീഡിയോ എടുക്കാനും വേറെ ആളില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആദ്യ കുഞ്ഞിനെ മാറ്റി നിർത്തിയതാണ്, അല്ലെങ്കിൽ അവൻ കിടന്ന് ബഹളം ഉണ്ടാക്കും.
പക്ഷെ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും എന്തായാലും മനസ്സിലാവും
എന്നാലും പോകാൻ നേരത്ത് കിടന്ന് ഭയങ്കര കാർച്ചയായിരിക്കും, ഭയങ്കര കാർച്ചയായിരിക്കും.
കൊണ്ടുപോകാനുള്ള നിവൃത്തിയില്ലല്ലോ.
ആ അതെ, ഇതാ വരുന്നു ദൈവമേ.
ആടേ വരുന്നു. ആദി
ചക്കരയെ തന്നെ ഞാൻ പൊന്നെ ചക്കരമുത്ത്
അപ്പ പോവാടാ. നീ വല്ലതും അറിഞ്ഞോ?
പോട്ടെ ഞാനെ ഇപ്പൊ ചുമ്മാ വന്നേ. അയ്യോ
ഈ ഫോൺ വേണമെന്നല്ലേ പറഞ്ഞത്?
ഏ
ഈ ഫോൺ
ആ അത് വേണം.
നോക്ക് കിടക്കുന്ന അമ്മി.
ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പൊക്കോട്ടെ അപ്പാ. വരുമ്പോ ഞങ്ങൾ തരാവോ? ഓ എൻ്റെ പൊന്നെ.
ആദ്യമായിട്ടാല്ലേ ഇത്രയും ദിവസം മാറി നിൽക്കുന്നേ.
അത് ഇതിലേക്ക് ഇതിലേക്ക് കിടക്കുന്ന
അതേന്നേ, അവനെന്തോ മനസ്സിലായി.
എന്തോ ഞാൻ പൊക്കോട്ടെ.
അപ്പൊ പോവാൻ തുടങ്ങുവാടാ.
കരയരുത് കേട്ടോ, ഇവിടെ കിടന്ന് കരയോ?
2 വർഷം അല്ല ഒന്നര വർഷത്തിന് ശേഷം.
1.5 വർഷത്തിന് ശേഷമാണ്.
ആ ഇവന് 6 മാസമുള്ളപ്പോ വന്നതാ.
അമ്മേടെ അടുത്ത് പൊക്കോ, അമ്മയുടെ അടുത്ത് പൊക്കോ.
അരി പിന്നെ എവിടെയും പോയിട്ടില്ല.
എന്നാ അമ്മ മേടിച്ചോ, അമ്മ പിടിച്ചോ, അമ്മേടെ അടുത്ത് പൊക്കോ.
വാ.
ഞാൻ പോയി ചേർത്തേ.
ഓ, പോയിട്ട് വാ. ടാറ്റാ ടാറ്റാ.
മമ്മിക്കാ ടാറ്റ കൊടുത്ത് ഉമ്മയൊക്കെ
അമ്മയ്ക്കാ രാത്രി
എനിക്ക്
കൊടുത്തു.
ഉമ്മ ചുമ്മാ
ഉമ്മയാണടി.
അപ്പയാടാ പോണേ, മമ്മിയല്ല.
ഉമ്മ.
പോവാണേ ടാറ്റാ.
ചാന് ഫുഡൊക്കെ കഴിച്ച് ഉച്ചയായപ്പോഴട്ടോ നമ്മൾ ഇറങ്ങുന്നേ.
അതെ അതെ, ഒരു 3 കിലോമീറ്റർ ഞാൻ തന്നെ വണ്ടി ഓടിക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വണ്ടി ഓടിക്കുന്നില്ല. ആ അപ്പൊ പോയേക്കല്ലേ? അപ്പൊ ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
പോയിട്ട് വരാൻ പറ ഉമ്മ.
ഉമ്മ ഒരു മേടുത്തന്നേപ്പേക്ക്. ആ.
കൊച്ചു ഉമ്മ.
ഓ
ഞാൻ പോവാണേ,
ആ പോകാനായിട്ട്
വിജയൻ പോകാൻ വേണ്ടി തുടങ്ങും കേട്ടോ.
പോകാനിറങ്ങാണ്. അപ്പൊ ആദ്യം എനിക്കൊരു ഉമ്മ തരാമോ?
ആദ്യം ഭയങ്കര
ഒരാൾ വരുന്നു, ഒരാൾ വരുന്നു.
ആദ്യം ഭയങ്കര വഴക്കാണ് കേട്ടോ.
ബഹളമായിരിക്കും,
ഉമ്മ ഉമ്മ വന്നേ, അപ്പയ്ക്ക് ഉമ്മ വന്നേ. ഉമ്മ ഉമ്മ ഉമ്മ.
ഉള്ള ഇടയിൽ കൂടെ ഒന്ന് വരുന്നു.
എന്നെ ദൈവമേ പാവം.
മിക്കവാറും ബഹളം ഉണ്ടാക്കും ഇപ്പൊ.
ഉള്ള ഇട അമ്മ കയറുന്നുണ്ടീ.
ടാറ്റാ അപ്പ പോയിച്ചു വരാം. കരയാതിരി. അയ്യോ
മമ്മീനെ അടിക്കുന്നു.
എന്നാ മോനെ
ഞാൻ വണ്ടി എടുക്കട്ടെ, പോട്ടെ കേട്ടോ.
ആ
ഞാൻ
അങ്ങോട്ട് കയറിയിട്ട് മോനെ എടുക്കൂല്ലോ.
ആ എവിടേക്ക് കയറിയിട്ട് എടുക്കും കേട്ടോ.
അല്ലേ റോഡിലോട്ട് വഴി വഴി
കൊച്ചിനെ എടുക്കും, ഇപ്പൊ എടുക്കും,
അപ്പൊ എടുക്കാടാ, ഇപ്പൊ എടുക്കാടാ കൂട്ടം.
അല്ല, വഴി കയറുമ്പോൾ കൊണ്ട് കൊണ്ട് കൊച്ചിനെ എടുക്കുമല്ലോ. ഷോ, അപ്പുറം നമുക്ക് നോക്കുമല്ലോ, അവിടെ കയറ്റി ഇട്ടിട്ട് എടുക്കൂലേ?
ഇപ്പൊ എടുക്കൂന്ന് എടുക്കും.
നമുക്ക് പോവാം, നമുക്ക് പോവാം. കൊണ്ട് കൊച്ചിനെ കൊണ്ടുപോയില്ലേ? ആരോ എന്റെ പെണ്ണിനെ കൊണ്ടുപോവാന്ന്.
ഷോ കൊച്ചിനെ കൊണ്ടുപോടാ.
പറച്ചിലും കരച്ചിലും തുടങ്ങി.
പറയാനും കരയാനും തുടങ്ങി.
എന്റെ ടയറിന് ഒട്ടും ഒത്തിരി കഴിഞ്ഞിരിക്കുന്നല്ലേ? അവിടെ കയറി ചാണോ? ഒട്ടും ടയറിന് ഒട്ടും കാറ്റില്ല.
കാറ്റടിക്കണം എന്ന് പറഞ്ഞായിരുന്നു
കാറ്റില്ല, കാറ്റടിച്ചോളാം. ഞാൻ പോയിച്ചു വരാം കേട്ടോ. ആദ്യ കുഞ്ഞ ടാറ്റ ഉമ്മ കേട്ടോ.
ടാറ്റാ. ആ അധികം പറയണ്ട.
ആ അധികം പറയുന്നില്ല, പോവാണേ. പോട്ടെടി, പോട്ടെടി, പോയിച്ചു വരാം കേട്ടോ.
ഒത്തിരി അങ്ങോട്ട്.
എല്ലാവരോടും എല്ലാവരോടും അമ്മി എല്ലാവരോടും അവിടെ അവിടെ ഒരാളോട് പോവാട്ടാ, പോയിച്ചു വരാട്ടാ.
എല്ലാരോടും.
അമ്മി എന്നാ പോയിച്ചു വരാവേ, പോവാണേ.
ടാറ്റാ ആ പോയിച്ചോ. ഫോൺ മേടിച്ചു. വേറെ മറ്റേ ഫോൺ അവിടെ ഉണ്ടോ?
നീ കരയുന്നോ?
ഞാൻ രാത്രി എന്നാ ചെയ്യുമെന്നാ വിചാരിക്കുന്നെ. പാല് കാച്ചി തരാനും ആരുമില്ല, ഷുഗർ കുറഞ്ഞാല്
ആ അത് ശരി.
അമ്മിയെ നോക്കിയേക്കണേ,
പഞ്ചസാര എടുത്തു തരാനും ആരുമില്ല.
നോക്കിയേക്കണേ. നിൽക്കുന്ന ഇപ്പൊ ബോധം പോവേ കേട്ടോ. അവളുടെ കാര്യം ശ്രദ്ധിച്ചേക്കണേ. മമ്മി കരയുന്നു, മമ്മി കരയുന്നോ?
മമ്മി ചിന്തിക്കുവാ അതൊക്കെ. മമ്മി കരയുവാ, മമ്മി കരയുവാ.
തക്കടുവേ, എനിക്കാരും ഇല്ലേ എന്ന് പറഞ്ഞ്
എനിക്കും ആരുമില്ല, സുട്ടൂനും ആരുമില്ല, ആർക്കും ആരുമില്ല.
നമ്മളൊന്നിച്ച് കിടക്കണമല്ലേ മോനെ?
നോക്കിയേക്കണേ, രാവിലെയൊക്കെ ആണല്ലോ നിൽക്കുന്ന ഇപ്പിലേ BP check ചെയ്തേക്കണേ കേട്ടാ.
ആ ചക്കരെ
അപ്പൊ ശരി പോട്ടെ, ഇനി ഇവിടെ നിന്നിട്ട്
വേഗം വരൂലോ അല്ലേ?
ടാറ്റ കൊടുത്തേ.
അല്ലേ അല്ലേ അല്ലേ?
പിന്നെ പിന്നെ വേഗം വരുമല്ലേ.
ഏ
മമ്മി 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 അങ്ങോട്ട് സുട്ടിനെ മറച്ചു വെച്ച് മമ്മി കരയുവാണോ?
കരയുവാ.
അമ്മയെ ഇങ്ങോട്ട് നോക്കിയേ.
പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ ഞാനാ കാര്യം പറഞ്ഞു മമ്മി.
അല്ലേ മോനെ? ഇതൊക്കെ പറഞ്ഞിട്ടല്ലേ
ഇന്നലെ തൊട്ടേ എന്നോട് പറയാ കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയുള്ളൂ
ആണ്ട് മഴ കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ.
അല്ലേ?
ആ അതൊക്കെ മമ്മി അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ഭയങ്കര കൊച്ചിനെ ഇങ്ങോട്ട് കാണിച്ചേ മമ്മി, അവനെ ഇങ്ങനെ തിരിച്ച് കാണിച്ചേ.
അയ്യോ, കണ്ണൊരു കടി കടിച്ചു.
മമ്മി പോകാൻ നോക്കാതെ ഇങ്ങനെ കാണിച്ചേ.
മുഖത്തൂടെ എല്ലാം തുപ്പുവാണ്. ഇല്ല, എന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ പോവാട്ടാ, പോയി തരാവേ.
ആ.
മുഖത്തോട്ട് കാണിച്ച് ഓടി കുഞ്ഞിക്കളി.
ബൈ. പോവാട്ടാ, പോവാണേ.
ആ പോയിട്ടോ പോയിട്ടോ.
ആ കാല് മാറ്റിക്കോടി.
ഓ,
ടാറ്റാ. അധികം ചുമ്മാ ടാറ്റാ.
ടാറ്റാ മാറാൻ പറഞ്ഞു.
ഓ ഓക്കേടാ, പോവാടാ കുഞ്ഞെ, പോയി വരാട്ടാ.
ഓ അക്കടേ ടാറ്റ ഉമ്മ അല്ലേ?
ചിക്കു അവിടെ നോക്കി നിൽക്കുക, ചെല്ലട്ടെ.
ആ ആ
കുറേ നേരമായി, ഇത് താമസിച്ചു. ഓക്കെ, എല്ലാം എടുത്തു, എല്ലാം എടുത്തു, എല്ലാം എടുത്തു.
എല്ലാം എടുത്തല്ലോ അല്ലേ?
ആ
രാത്രിയോ ഇത് ഓടിക്കല്ലേ,
ആ ഇല്ല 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 ഇല്ല. ആ
രാത്രി എവിടെയെങ്കിലും
നിന്നാ മതി.
നിൽക്കാം. ആ ആ ആ ശരി, ഓക്കെ, എന്നാൽ പോയിച്ചു വരാം കേട്ടോ.
കയറി. ആ പിന്നല്ല അതിൻ്റെ നേരം വെളുത്താ.
ഓക്കെ, വിളിക്കാവേ.
വിളിക്കണേ.
ഏയ് അതുകൊണ്ട് നല്ല മഴ.
മഴ പെയ്യുന്നുണ്ട്.
ആ എന്നാ ശരി, പോക്കോ. ശരി, ഓക്കെ, പോവാട്ടോ. ആ
ആ
വേ വിട്ടോ.
ആ പോവാ പോവാ. ആ പോച്ചു ഒരാളെ കുത്തു. ആ കാരല്ലേ.
കുറ്റു തന്നെ പറയാൻ വരുന്നു. ആ ടാറ്റ ടാറ്റ.
ആ
മഴ പെയ്യുന്നുണ്ടേ.
സമ്മതിക്കില്ല, സമ്മതിക്കില്ല,
ആണ്ട മഴ പെയ്യുന്നു.
സമ്മതിക്കില്ല.
നീയും കരയുന്നോ?
ഞാൻ കരയുന്നൊന്നുമില്ല.
തുടങ്ങി ആരാ പിന്നെ ആദ്യം കരഞ്ഞല്ലേ?
ഇല്ലില്ല.
അതെ.
ഇത് ഒത്തിരി കയറി വരുന്നു കേട്ടോ.
ആ ഹാ പോവാ, പോച്ചു കേട്ടോ.
ആ പോട്ടെ പോട്ടെ.
പോട്ടോടി.
ആ.
ആ ശരി. ആദ്യം ഉമ്മ ഉമ്മ ഉമ്മ. ആ ഓക്കെ, പോവാട്ടോ മീ.
ആ ആ പൊക്കോ പൊക്കോ പൊക്കോ.
ആ ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഭയങ്കര സങ്കടമായിരുന്നു, എല്ലാവരും കരച്ചിലായിരുന്നു. അധികം കരച്ചിലൊന്നും കാണിക്കാത്തതാണ്. എല്ലാവരും മാറി മാറി നിന്ന് ഭയങ്കര വിഷമമാണ്. ആദ്യമായിട്ടാണ് ഒരുപാട് കാലം കൂടി, അതായത് ഞാൻ പുറത്തുനിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്നിങ്ങനെ മാറി നിൽക്കുന്നതും ഇങ്ങനൊരു യാത്ര പോകുന്നതും. ഇതൊരു ദൂരയാത്രയാണ്, യാത്രയുടെ തുടക്കമാണ്. കുറച്ച് ഭയങ്കരമായൊരു യാത്രയാണ്. ഇതുവരെ അങ്ങനെ ഇത്രയും വലിയൊരു യാത്ര ഞങ്ങൾ പോയിട്ടില്ല. എൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് പോകുന്നത്. ഇപ്പം നാളെ മുതൽ ഇന്ന് കാണുന്ന ഇനിയുള്ള വീഡിയോയിൽ യാത്രയുടെ വിശേഷങ്ങളും എല്ലാം വീഡിയോയിൽ പങ്കുവയ്ക്കുന്നതാണ്. പിന്നെ അവർ വീട്ടിൽ നിന്ന് അവർക്ക് വീഡിയോ എടുക്കാൻ കഴിയുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അവൾ കൊച്ചിനെ കൊണ്ട് ഒറ്റയ്ക്ക് വയ്യാതിരിക്കുന്ന അവസ്ഥയിൽ എനിക്ക് ടെൻഷനാണ്. ഇപ്പോൾ ഈ പോകുമ്പോൾ എന്തെങ്കിലും എമർജൻസി കേസുകൾ എന്തെങ്കിലും വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ടെൻഷനുണ്ട്. പക്ഷേ പോകാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. നമുക്ക് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഏതാണ്ടൊരു ഓൾ ഇന്ത്യ എന്ന് പറയുന്ന ഈ ലെവലിൽ ഇപ്പം ഇന്ന് ഈ ഒരു യാത്ര പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അപ്പോൾ ഉള്ള വിശേഷങ്ങളെല്ലാം അപ്ഡേറ്റുകളെല്ലാം നമ്മൾ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഞാൻ അവിടെ എത്തിയിട്ടില്ല. ഒരു 3 കിലോമീറ്റർ ഓടിയാൽ മതി. ഞാൻ ഇച്ചിരി മാറ്റി വണ്ടി വീട്ടിൽ നിന്ന് ഇറക്കി നിർത്തിയതാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ വരിക. ഒരാളും കൂടെ ഉണ്ട് വണ്ടി ഓടിക്കാൻ. കാരണം ഒരുപാട് ദൂരം, 10,000 കിലോമീറ്റർ നമുക്ക് ഓടേണ്ടതുണ്ട്.
അപ്പോൾ വേറെ അപകടങ്ങളോ ആപത്തുകളോ ഒന്നും ഇല്ലാതെ പോയി സുരക്ഷിതമായിട്ട് തിരിച്ചു വരാനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ യാത്രയിൽ ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണമെന്നും കൂടെ പറയുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോകളും കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഞങ്ങൾക്കൊപ്പം നിങ്ങളും ഉണ്ടാവണം. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു യാത്ര പോകുന്നത്. 1000 കിലോമീറ്റർ പോകുക എന്ന് പറയുന്നത് ചെറിയ ദൂരമല്ല എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും, എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാവണം. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ലൈക്ക് അടിച്ച് കാണാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻ്റായിട്ട് ഇടാനും മറക്കരുത് കേട്ടോ. വീട്ടിൽ നിന്ന് പോകുന്നതിൻ്റേതായൊരു സങ്കടമുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത് ആദ്യ കുഞ്ഞിനെ കാണാതിരിക്കുന്ന ആദ്യമായിട്ടാണ് ആദ്യ കുഞ്ഞിനെ പിരിഞ്ഞിട്ട് എനിക്കത് സഹിക്കാൻ പറ്റുന്നതല്ല, അവനെ പിരിഞ്ഞിരിക്കുന്നത് അത്രയ്ക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാതെ നല്ലൊരു വീഡിയോ കാണാതെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.